ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഗുരുദേവനും രവീന്ദ്രനാഥ ടാഗോറും. 1922 നവംബർ 22-ാം തീയതിയാണ് ടാഗോർ ശിവഗിരിയിലെത്തി ഗുരുവിനെ സന്ദർശിച്ചത്. ആ മഹത് സന്ദർശനം കാണാൻ ഭാഗ്യം സിദ്ധിച്ച സ്വാമി ധർമാനന്ദജി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്. നാനാ ദിക്കുകളിൽ നിന്ന് ജനം അന്നേ ദിവസം ശിവഗിരിയിലേക്ക് ഒഴുകുവാൻ തുടങ്ങി. ശിവഗിരിയും പരിസരങ്ങളും വലിയ തുരങ്കത്തിന്റെ മുകൾ ഭാഗം റോഡ് വരെയുള്ള സ്ഥലങ്ങളും അന്നു ജനനിബിഡമായി തീർന്നു. ആ വിശിഷ്ട അതിഥികളെ വാദ്യമേളങ്ങളോടുകൂടി എതിരേറ്റു കൊണ്ടുപോകാനായി അലങ്കരിച്ച പല്ലക്കും ആന, അമ്പാരി മുതലായവയും ഒരുക്കി നിർത്തിയിരുന്നു. ഗുരുദേവനുമായുള്ള സന്ദർശന വിശേഷങ്ങൾ കാണാനായി അവിടെ എത്തിച്ചേർന്ന അനവധി ജനങ്ങളുടെ കൂട്ടത്തിൽ ഏകാഗ്രചിത്തനായി ഗ്രന്ഥകർത്താവും നിലയുറപ്പിച്ചു. ജനങ്ങളുടെ തിക്കും തിരക്കും വർദ്ധിച്ചു. പലവിധ ആർഭാടങ്ങൾ നടന്നുകൊണ്ടിരുന്നു. പ്രോഗ്രാം അനുസരിച്ച് അതിഥികൾ എത്തേണ്ട സമയവും ആസന്നമായി. എന്നിട്ടും ഇതൊന്നും അറിയുകയോ കാണുകയോ ചെയ്യാത്ത വിധം സാധാരണ രീതിയിലും വേഷത്തിലും ഗുരുദേവൻ ശാരദാമഠത്തിന്റെ തിണ്ണയിലിരുന്ന് അടുത്തുനിന്ന മഹാകവി കുമാരനാശാനുമായി സംസാരിക്കുകയായിരുന്നു. അങ്ങനെയിരിക്കെ അവിടെ നിന്ന് ഗുരുദേവൻ പെട്ടെന്ന് എണീറ്റുപോയി. പിന്നീട് വൈദിക മഠത്തിലെ പടിഞ്ഞാറെ മുറിയിൽ കയറി വാതിലടച്ചിരിപ്പായി. ആ മുറിയുടെ ജനൽ മുമ്പേ അടഞ്ഞിരുന്നു. വാതിൽ കൂടി അടച്ചപ്പോൾ അതിനുള്ളിലുള്ള യാതൊരു സംഗതിയും അറിയാൻ നിവൃത്തിയില്ലാതായി. ഗുരുദേവൻ ഒരു മുറിയിലിരുന്നാൽ സ്വയമേവ പുറത്തു വരുമ്പോൾ കാണാമെന്നല്ലാതെ വാതിലിൽ മുട്ടി വിളിക്കുകയോ പുറത്തുനിന്ന് സംസാരിക്കുകയോ ആരും ചെയ്യുന്നതല്ല. ഗുരുദേവൻ ആ മുറിയിൽ പ്രവേശിച്ചതിനു ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞേ അതിഥികൾ എത്തുകയുള്ളൂ എന്ന് രണ്ടാമതൊരു കമ്പി സന്ദേശം വന്നു. വാതിൽ അടച്ചിരുന്നതിനാൽ ഈ വിവരം ഗുരുദേവനെ അറിയിക്കാൻ കഴിഞ്ഞില്ല. അവർ എത്തിച്ചേർന്നാൽ ഗുരുദേവനെ കാണാൻ മാർഗമില്ലാതെ പുറത്തിരിക്കേണ്ടി വരുമല്ലോ എന്നു കരുതി എല്ലാവരും വിഷമിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ മാന്യാതിഥികൾ രണ്ടുപേരും എത്തി. ടാഗോർ പല്ലക്കിലും ആൻഡ്രൂസ് നടന്നും വന്നു. സായിപ്പ് ബൂട്ട്സ് അഴിച്ച് ശാരദാ മഠത്തിനു വടക്കുവശത്തുള്ള അശോകമര ചുവട്ടിൽ വെച്ചിട്ട് ടാഗോറുമൊത്തു നടന്ന് ഗുരുദേവൻ ഇരുന്ന മുറിയുടെ വാതിലിനു നേരെ ചെന്നു. ടാഗോർ വരാന്തയിലേക്ക് വലതുകാൽ വെച്ചു കയറി. അതേസമയം ഗുരുദേവൻ വാതിൽ തുറന്ന് വലതുകാൽ വരാന്തയിലേക്ക് വെച്ച് ടാഗോറിന് അഭിമുഖമായി ഇറങ്ങി വന്നു.
രണ്ടുപേരും അഭിമുഖമായി വരാന്തയിലേക്ക് കയറിയതും ഇറങ്ങിയതും ഒരേ നിമിഷത്തിൽ കഴിഞ്ഞു. ഗുരുദേവൻ അസാധാരണ തേജസ്വിയായി കാണപ്പെട്ടു. കണ്ട മാത്രയിൽ ടാഗോർ ഗുരുദേവനെ നമസ്കരിച്ചു. മഹാകവി കുമാരനാശാൻ വാതിലിനു നേരെ 3 മെത്ത അടുക്കുകൾ കൊണ്ടിട്ടു. അവർ 3 പേരും അതിലിരുന്നു. സായിപ്പ് നാടൻ രീതിയിൽ തന്നെ നമസ്കരിച്ചു. അവിടുത്തെ ദർശിച്ച മാത്രയിൽ എന്റെ ഹൃദയത്തിനൊരു മാറ്റമുണ്ടായി എന്നുള്ള ടാഗോറിന്റെ മുഖവരിയോടുകൂടിയാണ് സംഭാഷണം തുടങ്ങിയത്. സംഭാഷണം കഴിഞ്ഞ് പിരിയാറായപ്പോൾ 3 പേരും എണീറ്റു. ടാഗോർ യാത്ര ചോദിച്ചുകൊണ്ട് വീണ്ടും ഗുരുദേവനെ നമസ്കരിച്ചു. ഗുരുദേവൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കുന്ന മട്ടിൽ മുഖത്തു നോക്കി മന്ദസ്മിതം പൂണ്ടു നിന്നു എന്നല്ലാതെ കൈകൾ രണ്ടും ചലിപ്പിക്കുക കൂടി ചെയ്തില്ല. നമസ്കരിച്ചതുകൊണ്ടു മാത്രം തൃപ്തി അടയാതെ നിശ്ചേഷ്ടം തൂങ്ങിക്കിടക്കുന്ന ഗുരുദേവന്റെ കൈകൾ രണ്ടും മുന്നോട്ട് പിടിച്ചുയർത്തി കൈപ്പത്തികൾക്കുള്ളിൽ ടാഗോർ കുനിഞ്ഞു ചുംബിച്ച് യാത്രയായി. മടങ്ങുന്ന അവസരത്തിൽ ശിവഗിരി വിടുന്നതിന് മുമ്പായി ടാഗോർ CF ആൻഡ്രൂസിനോടായിട്ടെന്ന പോലെ പ്രസ്താവിച്ചു. ഞാൻ ലോകത്തിന്റെ പല ഭാഗത്തും സഞ്ചരിച്ചു വരികയാണ്. ഇതിനിടയ്ക്ക് പല സിദ്ധന്മാരെയും മഹർഷിമാരെയും കണ്ടിട്ടുണ്ട്. എന്നാൽ നാരായണ ഗുരുദേവനേക്കാൾ മികച്ചതോ അദ്ദേഹത്തിന് തുല്യനോ ആയ ഒരു മഹാത്മാവിനെ എങ്ങും തന്നെ കണ്ടിട്ടില്ല. അനന്തതയിലേക്ക് നീട്ടിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ യോഗനയനങ്ങളും ഈശ്വര ചൈതന്യം തുളുമ്പുന്ന മുഖ തേജസ്സും മറ്റു വൈശിഷ്ട്യങ്ങളും ഒരിക്കലും മറക്കത്തക്കതല്ല. ടാഗോറിനോടൊപ്പമുണ്ടായിരുന്ന ആൻഡ്രൂസ് എന്ന ക്രിസ്തുമത വിശ്വാസി കൂടിയായ ആ മഹാപുരുഷൻ ഗുരുദേവനിൽ സാക്ഷാൽ ഈശ്വരനെയാണ് ദർശിച്ചത്. അദ്ദേഹം രേഖപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്: ഞാൻ ദൈവത്തെ മനുഷ്യരൂപത്തിൽ കണ്ടു. ആ ചൈതന്യമൂർത്തി ഇന്ത്യയുടെ തെക്കേയറ്റത്ത് വിജയിച്ചരുളുന്ന ശ്രീനാരായണ ഗുരുദേവനല്ലാതെ മറ്റാരുമല്ല.